ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഉരുളക്കിഴങ്ങ് മുട്ട വെച്ചിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, കഴിക്കാനാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള evening snack എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം അത്യാവശ്യം വലുപ്പമുണ്ട്, ഒന്ന് ചെറുതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെയാണ് അരിഞ്ഞെടുത്തത്. നല്ല തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഇതിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അത്യാവശ്യം വെന്ത് കിട്ടണം കേട്ടോ ഈ ഉരുളക്കിഴങ്ങ്, അല്ലെങ്കിൽ ഒരു റോ ടേസ്റ്റ് വരും. അപ്പോൾ ഇതാ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ചൊരു ഒറിഗാനോ ആണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യട്ടോ. പിന്നെ ഞാൻ എടുത്തത് 4 മുട്ടാണ്. അത്യാവശ്യം വലുപ്പമുള്ള മുട്ടാണ്. ഇതിലേക്ക് കുറച്ചൊരു കാൽ കപ്പോളം പാഴ്സ്ലി ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു മൊസറല്ല ചീസാണ് ഞാൻ എടുത്തത്, അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കട്ടെ. ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണേ. അപ്പോൾ ഇതാ ചീസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊരു ചൂടോട് കൂടെ വേണം കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.